ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായ പ്രതിഷേധത്തിൽ അറസ്റ്റിലായ SFI പ്രവർത്തകരുടെ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. 7 പ്രതികളുടെ ജാമ്യാപേക്ഷയിലാണ് തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വിധി പറയുക. സംഭവത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഇന്ന് DGPക്ക് റിപ്പോർട്ട് കൈമാറും. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ ഇന്ന് അറസ്റ്റിലായവരുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നുണ്ടല്ലോ. ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, 7 പേരുടെ ജാമ്യാപേക്ഷയാണ് ഇന്ന് കോടതി പരിഗണിക്കുന്നത്. അതേസമയം ഗവർണറെ SFI പ്രവർത്തകർ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർ ഇന്ന് DGPക്ക് റിപ്പോർട്ട് കൂടി സമർപ്പിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച ഉൾപ്പെടുത്താത്ത റിപ്പോർട്ടായിരിക്കാം ഇന്ന് സമർപ്പിക്കുന്നുണ്ടാവുക. തുടർന്ന് ചീഫ് സെക്രട്ടറി ഗവർണർക്ക് ഈ ഒരു റിപ്പോർട്ടിന്റെ വിശദീകരണം നൽകും. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ തന്നെ പ്രതിഷേധിച്ച് തന്നെ തടഞ്ഞു നിർത്തിയതിൽ പോലീസുകാർക്ക് വലിയ രീതിയിലുള്ള പങ്കുണ്ടെന്ന് അന്നേ തന്നെ ഗവർണർ ആക്ഷേപം ഉയർത്തിയിരുന്നു. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിൽ SFI പ്രവർത്തകർ രാത്രിയിൽ തന്നെ തടയുന്ന സംഭവം ഉണ്ടായതെന്നും തന്നെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ വലിയ രീതിയിലുള്ള പങ്കുണ്ടെന്നും ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങളാണ് ഗവർണർ ഉന്നയിച്ചത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ ഈ റിപ്പോർട്ട് വ്യക്തമായിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ റിപ്പോർട്ട് ഗവർണർക്ക് തൃപ്തികരമായിട്ടില്ല എങ്കിൽ മറ്റ് നടപടികളിലേക്കും ഗവർണർ പോകാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ രാഷ്ട്രപതിയിലേക്കുമൊക്കെ ഈ ഒരു റിപ്പോർട്ട് നൽകാനുള്ള നീക്കവും ചിലപ്പോൾ ഗവർണർ നടത്തിയേക്കാം. അതുകൊണ്ട് തന്നെ DGPയും ചീഫ് സെക്രട്ടറിയും സർക്കാരും ഒക്കെ കൂടിയാലോചിച്ച് ചർച്ച ചെയ്തതിനു ശേഷമായിരിക്കും ഇത്തരത്തിലൊരു റിപ്പോർട്ട് രാജ്ഭവന് സമർപ്പിക്കുക, ഗവർണർക്ക് സമർപ്പിക്കുക. അതേസമയം ഈ ഒരു പ്രതികൾക്ക് മേൽ, അതായത് ഗവർണറെ തടഞ്ഞ കേസിലെ പ്രതികൾക്ക് മേൽ IPC 124 ചുമത്തിയതിൽ സർക്കാരിന് ഒരു അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ പ്രോസിക്യൂട്ടർ തന്നെ ഈ ഒരു 124 നിലനിൽക്കുമോ എന്ന കാര്യം കോടതിയിൽ ഉന്നയിക്കുകയുണ്ടായി. ഈ ഒരു സാഹചര്യമൊക്കെ കണക്കിലെടുത്താണ് ഇന്ന് പ്രതികൾക്കുള്ള ജാമ്യാപേക്ഷയിൽ കോടതി ഉത്തരവ് പറയാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു കേസ് നിലനിൽക്കുമ്പോൾ തന്നെ, ഇത്തരം പ്രതിഷേധങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ വീണ്ടും തുറന്ന വെല്ലുവിളികളിലേക്കാണ് SFIയും അതുപോലെ തന്നെ ഗവർണറും കടക്കുന്നത്. ഗവർണറെ ക്യാമ്പസിനുള്ളിൽ, കേരളത്തിലെ ഒരു ക്യാമ്പസിനുള്ളിലും പ്രവേശിപ്പിക്കില്ല എന്ന വെല്ലുവിളിയുമായി SFI കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അതേ തുടർന്ന് ആ ഒരു വെല്ലുവിളി താൻ ഏറ്റെടുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണറും രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും 14 മുതൽ 16 വരെ കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ ഗവർണർ നിൽക്കുന്നുണ്ട്. SFIക്കാരുടെ പ്രതിഷേധത്തെ താൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഗവർണർ ഇത്തരത്തിലൊരു നിലപാടും സ്വീകരിച്ചിരിക്കുന്നത്.
ഗവർണറെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിൽ ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർ DGPക്ക് റിപ്പോർട്ട് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കുമ്പോഴും ഇത്തരത്തിലുള്ള തുറന്ന പ്രതിഷേധങ്ങളും വെല്ലുവിളികളും ഒക്കെ തന്നെ ഗവർണറുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ SFI പ്രവർത്തകരുടെ ഭാഗത്തും നിലനിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഗവർണറുടെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും കൂടുതൽ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുവാൻ സാധിക്കും. അതിനായുള്ള കാത്തിരിപ്പും അത് അല്ലെങ്കിൽ അത് വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ സർക്കാരിന്റെയും ഗവർണറും തമ്മിലുള്ള പോർവിളികളെ ശക്തമാക്കുന്ന പ്രതിഷേധങ്ങളാണ്, വീണ്ടും ശക്തമാക്കുന്ന പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതി.
സൂര്യഗായത്രി, ഈ സ്റ്റേറ്റിനെതിരെയുള്ള ഗുരുതര കുറ്റകൃത്യമാണ് നടന്നത് എന്നുള്ള കാര്യമൊക്കെ റിമാൻഡ് റിപ്പോർട്ടിൽ അടക്കം പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ജാമ്യ ഹർജിയിൽ പ്രതികൾ എന്തൊക്കെ കാര്യങ്ങളാണ് വാദങ്ങളായി ഉന്നയിക്കുന്നത്?
അതായത് ശ്രുതി, ഈ ഒരു റിപ്പോർട്ടിൽ ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സുരക്ഷാ വീഴ്ചയാവില്ല എന്ന ഒരു കാര്യത്തിലായിരിക്കാം റിപ്പോർട്ട് നൽകുക. ഈ പോലീസും അതുപോലെ തന്നെ സർക്കാരും ഒക്കെ അത്തരത്തിലൊരു കൂടിയാലോചന നടത്തിയിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ സിറ്റി പോലീസ് കമ്മീഷണർ DGPക്ക് നൽകുന്ന റിപ്പോർട്ടിൽ ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച ഉൾപ്പെടുത്തുവാനുള്ള സാധ്യത കുറവാണ്. പ്രതികളുടെ കാര്യം പറയുവാണെങ്കിലും ഇത്തരത്തിൽ പെട്ടെന്നുണ്ടായ പ്രതിഷേധമായിരിക്കാം ഗവർണറെ തടയുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയത് എന്നതായിരിക്കാം പ്രതിഭാഗം ഉന്നയിക്കുന്ന വാദങ്ങൾ. അതേസമയം തന്നെ IPC 124 പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഗവർണറെയും രാഷ്ട്രപതിയും ഒക്കെ തടയുന്നതിന് ചുമത്തുന്ന വകുപ്പാണത്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഒരു പ്രതിഷേധം ഉണ്ടാകുന്ന സമയത്ത് തന്നെ പ്രതികൾക്കെതിരെ ദുർബലമായുള്ള നിയമങ്ങളാണ് പോലീസ് ആദ്യഘട്ടത്തിൽ ചുമത്തിയിരുന്നത്. തുടർന്ന് ഗവർണർ കൂടി ഇടപെട്ടാണ് IPC 124 അടക്കമുള്ള വകുപ്പുകൾ പ്രതികളുടെ മേൽ ചാർത്തിയത്. ഈ ഒരു വകുപ്പ് നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ കോടതിയിൽ ഇന്നലെ പ്രോസിക്യൂട്ടർ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സർക്കാരിന്റെ സമ്മർദ്ദം മൂലമാണ് ഇത്തരത്തിലൊരു ചോദ്യം പ്രോസിക്യൂട്ടറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതെന്നതിൽ സംശയമില്ല. ഈ ഒരു പ്രോസിക്യൂട്ടർ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു ചോദ്യം ഉണ്ടാകുമ്പോൾ തന്നെ DGPയും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ഇവരെ, അതായത് SFI പ്രവർത്തകരെ സംരക്ഷിക്കുന്ന ഒരു രീതിയിലുള്ള നിയമങ്ങളും വകുപ്പുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിനാണ് സാധ്യത കൂടുതലുള്ളത്. എന്നാൽ ഗവർണർ ഈ ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പോലീസിനും അതുപോലെ തന്നെ സർക്കാരിനും എതിരെയുള്ള രൂക്ഷ വിമർശനങ്ങളാണ് ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ ഇന്ന് കോടതിയിൽ പ്രതികൾക്ക് ഈ ഒരു 124 മാറ്റുകയും പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഗവർണർ മുകളിലോട്ട്, അതായത് ഗവർണർ കേന്ദ്ര സർക്കാരിലേക്കും രാഷ്ട്രപതിക്കുമൊക്കെ ഈ ഒരു റിപ്പോർട്ട് കൈമാറാനും കൂടുതൽ നടപടികളിലേക്ക് നീങ്ങാനുള്ള മറ്റൊരു സാഹചര്യം ഉണ്ടാകും. ഇത് വീണ്ടും സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു പോരിന് തുടക്കമാകുന്ന നിലയിലേക്ക് പോകുന്ന ഘട്ടം കൂടി ഉണ്ടാവും. ശ്രുതി.
വ്യക്തമാണ്. എന്തായാലും ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മുറുകുക തന്നെ ചെയ്യുകയാണ്. ഇതിനിടയിലാണ് അറസ്റ്റിലായ 7 പേരുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കുന്നത്. തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് വിധി പറയുക. സംഭവത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഇന്ന് DGPക്ക് റിപ്പോർട്ട് കൈമാറുകയും ചെയ്യും. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.